Welcome back to Hanas creations. അപ്പോൾ ഇന്ന് നമുക്ക് hairbow ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. 5 ഇഞ്ച് വീതിയിൽ നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് സെൻറ്റർ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സെൻറ്ററിലൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ബാക്കി രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ആ ഗ്യാപ്പ് ഇട്ട സ്ഥലത്ത് കൂടെ നമുക്ക് ഇതൊന്ന് മറിച്ച് നല്ല വശം പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ഒരു പെൻസിലോ പേനയോ വെച്ചിട്ട് നമുക്ക് ഒന്ന് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ എഡ്ജസൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം, നല്ല വൃത്തിയിലാക്കണം. ഒരു കത്രിക വെച്ച് കുത്തി കൊടുത്താലും മതി. അതിന് ശേഷം വേറൊരു പീസ് എടുത്തു. 10 ഇഞ്ച് നീളം 5 ഇഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ ഈ രണ്ട് ഭാഗം ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സെൻറ്റർ മടക്കിയതിന് ശേഷം വീണ്ടും സെൻറ്റർ മടക്കി അതിന് ശേഷം നമുക്കിതൊന്ന് ചെരിച്ച് വെട്ടി കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെയാണ് കിട്ടുക. ഇനി ഇത് നമുക്ക് നേരത്തെ പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സെൻറ്ററിൽ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നല്ല വശം പുറത്തേക്ക് എടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ വെട്ടുതുണി ഉണ്ടെങ്കിൽ നമുക്കത് വെച്ച് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടി പ്രത്യേകിച്ച് തുണിയൊന്നും വാങ്ങി കാശ് കളയണമെന്നില്ല. എന്നിട്ട് നമുക്കിത് പുറത്തേക്ക് എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മൂലകളൊക്കെ നല്ല വൃത്തിയിലൊന്നാക്കി കൊടുക്കണം. പിന്നെ ഒരു കത്രിക വെച്ച് കുത്തി കൊടുത്താൽ അത് നല്ല വൃത്തിയായിട്ട് നിന്നോളും. അങ്ങനെ നമ്മൾ രണ്ട് പീസും ശരിയാക്കിയെടുത്തു. ഇനി ഇതിൻ്റെ ചെറിയ പീസ് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒന്ന് ഞൊറിഞ്ഞ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് നമുക്ക് സൂചി നൂലും വെച്ചിട്ട് സെൻറ്ററിലൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ വലിയ പീസും അങ്ങനെ തന്നെ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഞെറിഞ്ഞ് കൊടുത്തതിന് ശേഷം നമുക്ക് സൂചി നൂലും വെച്ചൊന്ന് സെൻറ്ററിലൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പീസും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് വെച്ചൊന്ന് തുന്നിയെടുക്കാം. അപ്പോൾ അതേ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ പീസ് മുകളിലും വലിയ പീസ് അടിയിലാക്കി വരുന്ന രീതിയിൽ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ചെറിയൊരു പീസ് വെട്ടിയെടുത്തു. അതൊന്ന് മടക്കി ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ സെൻറ്ററിലൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഗ്ലൂ ഗൺ വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമുക്ക് ഗ്ലൂ ഗൺ ഇല്ലെങ്കിലും സൂചി നൂലും വെച്ച് തുന്നിയെടുത്താലും മതി. പിന്നെ ഞാൻ ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് ഇതുപോലത്തെ ഒരു ബാൻഡാണ്. നമുക്ക് അലിഗേറ്റർ ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ ബാൻഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് അത് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സൂചി നൂലും വെച്ച് തുന്നിയെടുത്താലും മതി. ഗ്ലൂ ഗൺ ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തെന്ന് മാത്രം. അങ്ങനെ രണ്ട് വശം നല്ല രീതിക്ക് തന്നെ അത് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഉപയോഗിക്കാത്ത വെട്ടുതുണികളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.